ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഫെബ്രുവരി മാസം 17-ാം തീയതി അത് രാവിലെ 2 മണി കഴിഞ്ഞിരിക്കുന്നു. ഡൽഹി എയർപോർട്ടിൽ ഇരിക്കുകയാണ്. 6 മണിക്കാണ് അടുത്ത ഫ്ലൈറ്റ് പട്നയിലേക്ക്. സൂറത്തിൽ കൺവെൻഷനിൽ സംബന്ധിച്ച് മടങ്ങുകയാണ്. ഇന്ന് കൺവെൻഷന് ഒരുപക്ഷെ 6000-ഓ അതിലധികമോ ആളുകൾ പങ്കെടുത്തിട്ടുണ്ടായിരിക്കണം. അത് തുടങ്ങിയ സമയത്ത് 40 വർഷം മുൻപ് ആ കൺവെൻഷൻ തുടങ്ങുമ്പോൾ 50 പേരാണ് അതിൽ പങ്കെടുത്തിരുന്നത്. അന്ന് ഒരു സൈക്കിള് പോലും ഉള്ള ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് നൂറുകണക്കിന്, ഒരുപക്ഷെ 500-ഓ അതിലധികമോ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിരുന്നു. അത് വിശ്വാസികളുടെ വാഹനങ്ങളാണ്. ഒരു സൈക്കിള് പോലും ഇല്ലാതെ ഇരുന്ന, കുടിലുകളിൽ പാർത്തിരുന്ന, മദ്യം മറ്റ് അതുപോലെയുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്ന ഈ മനുഷ്യരൊക്കെ മാറിയത് എങ്ങനെയാണ്? ഇവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് വ്യത്യാസം വന്നത്? കുടിലുകളിൽ താമസിച്ചിരുന്ന ഈ സഹോദരങ്ങൾ നല്ല ഭവനങ്ങളിൽ പാർക്കുവാനിടയായത് എങ്ങനെയാണ്? സുവിശേഷം അത് അവരുടെ ജീവിതത്തെ എല്ലാ തരത്തിലും മാറ്റിമറിച്ചു. എല്ലാറ്റിലും ഉപരിയായി അവരുടെ ആത്മാവിന് രക്ഷ കൈവന്നു. അതാണ് സുവിശേഷം വരുത്തിയ ഏറ്റവും വലിയ മാറ്റം. എന്നാൽ അതോടൊപ്പം ജീവിത സാഹചര്യങ്ങൾക്കെല്ലാം മാറ്റം വന്നു. ദരിദ്രരായിരുന്ന ഒരു കുടുംബം, അവിടെയാണ് ഞാൻ താമസിച്ചത്. ഇന്ന് അവരുടെ മകൻ ഡോക്ടറാണ്, മരുമകൾ ഗവൺമെൻറ് ജോലിക്കാരിയാണ്, മരുമകൻ ഡോക്ടർ ഹെൽത്ത് കമ്മീഷണറാണ്. എത്രമാത്രം വ്യത്യാസങ്ങൾ! മനോഹരമായൊരു ഭവനം. ഇതെല്ലാം കണ്ട് ദൈവത്തെ സ്തുതിച്ചു. 40 വർഷങ്ങൾക്ക് മുൻപ് ആരെയും അറിയാതെ സൂററ്റിനടുത്തുള്ളൊരു സ്ഥലത്തേക്ക് കടന്നുപോയ ഒരു മനുഷ്യൻ, പാസ്റ്റർ രാജു തോമസ്, അദ്ദേഹത്തെ ദൈവം ഇതിനായൊക്കെ ഉപയോഗിച്ചു. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിന് വ്യത്യാസം വരുത്തും.
ഇതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? സുവിശേഷം അറിഞ്ഞിട്ടില്ലാത്ത ഇടത്തേക്ക് പോകുക. എന്നാൽ ഇന്ന് അതാണോ നമ്മൾ ചെയ്യുന്നത്? സുവിശേഷം അറിഞ്ഞിട്ടില്ലാത്ത ഇടത്തേക്ക് പോകുവാൻ ആരെങ്കിലും തയ്യാറാണോ? അല്ല. നമ്മൾ ചിന്തിക്കുന്നത് എനിക്ക് പ്രയോജനമുള്ള, എൻ്റെ മക്കൾക്ക് പ്രയോജനമുള്ള, എനിക്ക് കൂടുതൽ സമ്പത്തുണ്ടാകുന്ന, എനിക്ക് കൂടുതൽ സൗകര്യങ്ങളുണ്ടാകുന്ന, എനിക്ക് നല്ല വിശ്വാസികളെ കിട്ടുന്ന, എനിക്ക് നല്ല ദശാംശം കിട്ടുന്ന, എനിക്ക് പ്രയോജനമുള്ള, എൻ്റെ ഭാവി സുരക്ഷിതമാക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ സുവിശേഷത്തിൻ്റെ പേരിൽ പോകുകയാണ്. അതാണോ യേശു ചെയ്തത്? അല്ല, യേശു അതല്ല ചെയ്തത്. പക്ഷെ നമ്മളത് ചെയ്യുകയാണ്. അത് ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് പറയുവാൻ ആരുമില്ല. കാരണം നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യുകയാണ്. തിരികെ വന്നപ്പോൾ റൂബി ആൻറ്റി വിളിച്ചു. ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന 60 വയസ്സ് കഴിഞ്ഞ ആൻറ്റി. താൻ ഒരു വിദേശ രാജ്യത്തായിരുന്നു. സുവിശേഷം അറിയിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ താൻ കടന്നു വന്നു. ഇന്ന് സാരൻ ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ താൻ പ്രവർത്തിക്കുകയാണ്. അവിടെയാണ് താമസിക്കുന്നത്. ഏതാണ്ട് 10ഓ അതിലധികമോ ഭവനസഭകൾ തൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നു. 3ഓ 4ഓ സ്ഥലങ്ങളിൽ എഴുത്തും വായനയും നന്നായി അറിയാത്ത, സ്കൂളിൽ നല്ല വിദ്യാഭ്യാസം കിട്ടാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്കൂളുകൾ നടത്തുന്നു. അതിനൊക്കെ നേതൃത്വം നൽകുന്നു. താൻ പറയുകയായിരുന്നു, ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്. ഇവിടുത്തെ തണുപ്പ് എന്നെ ഭയപ്പെടുത്തിയിരുന്നു. ഞാൻ തണുപ്പ് ആകുമ്പോഴേക്കും ഇവിടം വിട്ടു പോകുമായിരുന്നു, അറിയാമല്ലോ. പിന്നീട് തണുപ്പിൻ്റെ മാസങ്ങൾ കഴിഞ്ഞാണ് ഞാൻ വന്നിരുന്നത്. എന്നാൽ ഇത്തവണ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ തന്നെ കഴിയുവാൻ ആഗ്രഹിച്ചു. അത് ഞാൻ ശ്രമിച്ചു. തണുപ്പത്തിൻ്റെ കാലുകളൊക്കെ വിണ്ടുകീറുമായിരുന്നു. താൻ പറയുകയാണ്, എന്നാൽ ഇത്തവണ ദൈവം അത്ഭുതം ചെയ്തു. ഇതാ തണുപ്പ് കാലാവസ്ഥ കഴിയുകയാണ്. ദൈവം എന്നെ സൂക്ഷിച്ചു, എന്നെ സംരക്ഷിച്ചു. എനിക്ക് കാര്യമായ ബുദ്ധിമുട്ടുകളുണ്ടാകാതെ ദൈവം എന്നെ കാത്തു. അതെ, തനിക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. അതാണല്ലോ യേശു ചെയ്തത്. അതാണ് നമ്മളും ചെയ്യേണ്ടത്. നമുക്ക് അത് ചെയ്യാം. ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി, ഒരു കാര്യം പറയട്ടെ. 25 വർഷത്തിൽ ഏറ്റവും കുറവ് തണുപ്പ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയത് ഈ വർഷമാണ്. ആൻറ്റിക്ക് വേണ്ടി ദൈവം കാലാവസ്ഥയെ മാറ്റി. സത്യമാണ്. ഒരു അബ്രഹാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം, ഒരു മോശയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം, ഒരു യോസഫിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം, ഒരു ദാനിയേലിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം. കർത്താവിൻ്റെ വേലയുമായി കർത്താവിൻ്റെ വചനവുമായി പോകുമ്പോൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം, ആ ദൈവം നമ്മുടെ ദൈവമാണ്. ആ കർത്താവിൻ്റെ കാൽച്ചുവടുകളെ നമുക്ക് പിൻപറ്റാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ.